സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അമ്പയറെ തലക്കടിച്ചു കൊന്ന സിദ്ധു ഒരു highly aggressive player. Sixer Sidhu, Navjot Singh Sidhu. അയാൾ ക്രീസിലുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ആരാധകർക്കൊരു ആഘോഷം തന്നെയായിരുന്നു. സ്റ്റെപ്പ് ഔട്ട് ഷോട്ടുകളുമായി ആരാധകരെ ത്രസിപ്പിക്കുന്ന സ്പിൻ ബൗളിങ്ങിനെ നേരിടുന്നതിൽ കേമത്തരം കൂടുതലുള്ള ആളായിരുന്നു സിദ്ധു. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ചൂടെന്തെന്ന് നന്നായി അറിഞ്ഞവരാണ് മുത്തയ്യ മുരളീധരനും ഷെയ്ൻ വോണുമൊക്കെ. ഒരിക്കൽ വോൺ തന്നെ പറഞ്ഞിട്ടുണ്ട്, സച്ചിനെ കൂടാതെ തൻ്റെ ബോളിനെ മനോഹരമായി നേരിട്ടത് സിദ്ധുവാണെന്ന്. ഓർമ്മയിൽ വരുന്ന സിദ്ധുവിൻ്റെ ആദ്യ ഇന്നിങ്സ് ഏകദിനത്തിൽ ആദ്യമായി ഇന്ത്യ 300 കടന്ന 1996 ഷാർജ കപ്പിൽ പാകിസ്ഥാനെതിരെ സച്ചിനുമൊത്ത് 200 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് പടുത്തുയർത്തിയത്. ആ ഇന്നിങ്സിൽ 101 റൺസാണ് സിദ്ധു നേടിയത്. 1996 തന്നെ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ പാകിസ്ഥാനെതിരെ 93 റൺസും സിദ്ധു നേടി. തൻ്റെ ടീമിനും ഗെയിമിനും മൂല്യം നൽകിയ ഒരു ഹൈലി അഗ്രസീവ് പ്ലെയർ തന്നെയാണ് സിദ്ധു. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം അമ്പയറെ തലക്കടിച്ചു കൊന്ന കഥയൊക്കെ ആളുകളെ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചതും. ഇന്ത്യയുടെ ആ മണ്ടത്തരം എന്നെ അമ്പരപ്പിച്ചു. വമ്പൻ പ്രസ്താവനയുമായി മുൻ പാക് താരം. നീണ്ട 27 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം ഒരു ഏകദിന സീരീസിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ശ്രീലങ്ക. അവസാന ഏകദിന പരമ്പരയിൽ 110 റൺസിൻ്റെ നാണം കെട്ട തോൽവി ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. 248 റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യൻ ഇന്നിങ്സ് 26.1 ഓവറിൽ 138 അവസാനിച്ചു. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ രാഹുലിന് ഫോമിലേക്ക് എത്താൻ കഴിയാതെ വന്നതോടെ മൂന്നാം മത്സരത്തിൽ രാഹുലിന് പകരം പന്തായിരുന്നു ആ റോളിൽ. എന്നാൽ വെറും 6 റൺസ് നേടി പന്ത് പുറത്തായി. രാഹുലിനെ പുറത്താക്കിയതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ അന്ന് ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ മുൻ പാക് താരമായ കാമറാൻ അക്മലും രാഹുലിനെ ഒഴിവാക്കിയത് അമ്പരപ്പിച്ചു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ മികച്ച ഓപ്പണറായ അവനെ ഇന്ത്യ ബെഞ്ചിലിരുത്തിയത്, അവനെ ഒഴിവാക്കിയത് ഒരു സെൻസിബിളായ ഡിസിഷനായി എനിക്ക് തോന്നുന്നില്ല എന്നാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അക്മൽ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ പന്താണോ രാഹുലാണോ അന്ന് മികച്ച ഓപ്ഷനായിരുന്നത്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.